ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തെ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. വിഷുവിന് മുമ്പായി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരും. കൂടാതെ 62 ലക്ഷം വരുന്ന പേർക്ക് കുടുംബശ്രീ പെൻഷനും എത്തിച്ചേരും. സോറി, കുടുംബശ്രീ ആളുകൾക്കല്ല, തൊഴിലുറപ്പ് ആളുകൾക്ക് പെൻഷൻ എത്തിച്ചേരും. ഇതിൻ്റെ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ച് നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഒടുവിലായി മാർച്ച് 26-ന് ആരംഭിച്ച ക്ഷേമ പെൻഷൻ 1600 രൂപ വീതം ഈ ആഴ്ച കൊണ്ട് തുടരും. അതിനുശേഷമാണ് നിലവിൽ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. ഈ മാസം 10 കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും പെൻഷൻ തുക എത്തിച്ചേരും. അപ്പോൾ ഈ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കാതിരിക്കുക.